ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ആ, ആദ്യം തന്നെ ഞാൻ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയാണ്. കാരണം കഴിഞ്ഞ അഞ്ച് മാസമായിട്ട് ഞാൻ ആഗ്രഹിച്ചതാണ് ഈ അൾത്താരെ കയറി സാക്ഷ്യം പറയാന്നുള്ളത്. ഇന്ന് ഇന്ന് അതിനെനിക്ക് അവസരമുണ്ടായി. എൻ്റെ പേര് സ്വാതി എന്നാണ്. ഞാൻ വരുന്നത് ഇടുക്കി ജില്ലയിൽ നിന്നാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാലാം തീയതിയാണ് ഞാൻ കൃപാസനത്തിലേക്ക് ആദ്യമായിട്ട് വരുന്നത്. ആ, വരുന്ന സമയത്ത് മാതാവിൻ്റെ ഒരു പള്ളി എന്നതിലുപരി മാതാവ് പ്രത്യക്ഷപ്പെട്ടതാണെന്നോ ഇത്രയേറെ അത്ഭുതങ്ങൾ നടക്കുന്ന പള്ളിയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനിവിടെ വന്നു. വന്ന് ഞാനും അമ്മയും വന്ന് തന്നെ ഉടമ്പടി എടുത്തു. ആ, ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഞാൻ പഠിത്തം കഴിഞ്ഞ് ജോലിയിലായിരുന്നു. ആ, ഒത്തിരി വലിയ സാലറി അല്ലെങ്കിൽ പോലും കിട്ടിയ ജോലിയിൽ ഞാൻ ഹാപ്പി ആയിരുന്നു. കോവിഡ് വന്നു, ജോബ് പോയി, പഠിച്ചതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ജോബിൽ പിന്നെ കയറേണ്ടി വന്നു. എന്നാലും കൂട്ടുകാർ എറണാകുളം ആ രീതിയിൽ അങ്ങ് പോയി. ലൈഫിനൊരു സീരിയസ് ആയിട്ട് ഞാനൊന്നും കണ്ടിട്ടുണ്ടായില്ല. ആ സമയത്ത് എൻ്റെ ഫ്രണ്ട്സൊക്കെ അബ്രോഡ് പോകുന്നു, അവർ സെറ്റിൽ ആവുന്നു. അപ്പോഴും എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായില്ല. പക്ഷേ ഞാൻ I T sales and മാർക്കറ്റിങ്ങിലായിരുന്നു. അപ്പോൾ ഡേ ബൈ ഡേ എൻ്റെ വർക്കിൻ്റെ പ്രഷർ എനിക്ക് സഹിക്കാവുന്നതിന് പ- പരിധിയായിരുന്നു. പ്രൊമോഷനായി, ടീം ലീഡറായി, ടീം മാനേജറായി. പക്ഷേ എനിക്ക് താങ്ങാവുന്നതിനും കൂടുതൽ ടാർഗറ്റും കാര്യങ്ങളൊക്കെ ആയി. എനിക്ക് ഒരു രീതിയിലും മെൻ്റലി ഫിസിക്കലി ഞാൻ വീക്കായി, ഡിപ്രഷൻ പോലെ ഞാൻ വന്നു. ആ, എനിക്ക് എൻ്റെ കാര്യങ്ങൾ പറയാൻ ആരുമില്ല. അങ്ങനെ എനിക്ക് മരിച്ചാൽ മതി എന്ന് വരെ തോന്നിയ നിമിഷങ്ങളുണ്ടായ സമയത്താണ് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ട് തന്നെ ഞാൻ അബ്രോഡ് സ്റ്റഡീസ് നോക്കിയത്. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ച് അബ്രോഡിൽ പോവുക പഠിക്കുക എന്നുള്ളത് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം സാമ്പത്തികമായിട്ട് അത്രയും സ്റ്റേബിളായിട്ടൊരു ഫാമിലി അല്ല എൻ്റെ. അപ്പം യു കെ കാനഡയൊക്കെ പോകുമ്പോൾ twenty five lakhs thirty lakhs എന്നൊക്കെ പറയുന്നത് എൻ്റെ ഫാമിലിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലായിരുന്നു. എങ്കിലും ഞാൻ കൺവിൻസ് ചെയ്തു. ഞാൻ ഫെബ്രുവരി അഞ്ചാം തീയതി ഞാൻ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തു. ഫെബ്രുവരി പതിനഞ്ചാം തീയതിയിൽ ഞാൻ പാസ്പോർട്ട് ഓഫീസിൽ പോയി. എനിക്ക് തന്ന ഡേറ്റ് സമയത്തിനെക്കാട്ടി കൂടുതൽ മുന്നേ ഞാൻ പോയത്. അപ്പം ഞാൻ അവിടുത്തെ ഒരു പള്ളിയിൽ കയറി കുറച്ച് നേരം ഇരുന്നു. ഞാൻ പഠിച്ചത് കോൺവെൻറ്റ് സ്കൂളിലൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈശോയിലും മാതാവിലും പണ്ട് തൊട്ടേ എനിക്ക് ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ ആ പള്ളിയിൽ കയറിയിരുന്നു, ആ, കുറച്ച് നേരം പ്രാർത്ഥിച്ചു. ആ, സമയം പോണല്ലോ എന്നോർത്ത് ഞാൻ അതിൽ കൂടെ നടന്നു. കൃപാസന പത്രം കിട്ടി. ഞാൻ കുറച്ച് നേരം വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, ഇതെങ്ങനെയൊക്കെ നടക്കുമോ? അത്രയാണ് ഞാൻ വിചാരിച്ചുള്ളൂ. അതിൽ കൂടുതൽ ഞാൻ അതിനെക്കുറിച്ച് ആഴമായിട്ട് അറിയാനൊന്നും ശ്രമിച്ചിട്ടുണ്ടായില്ല. ഞാൻ വിസയ്ക്ക് അപ്ലൈ, പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തു. ആ, ഫെബ്രുവരി ലാസ്റ്റോടെ യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലൈ ചെയ്തു. ആ, മാർച്ചോട് കൂടി ഓഫർ ലെറ്റർ കാര്യങ്ങൾ വന്നു. ആ, ലോണിന് അപ്ലൈ ചെയ്തു. ഒരു മാർച്ച് പത്തൊക്കെ ആയപ്പോഴേക്കും എൻ്റെ ലോൺ റിജക്റ്റ് ആയി. ലോൺ റിജക്റ്റ് ആയി കഴിഞ്ഞപ്പം ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതിരുന്നപ്പം ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് ഒരു ചേച്ചിയുണ്ട്, സരിത എന്ന് പറഞ്ഞ ചേച്ചി. ചേച്ചിയാണ് കൃപാസനത്തിനെ കുറിച്ച് കുറച്ചുകൂടി കൂടുതൽ പറഞ്ഞു തന്നിട്ടുണ്ടായത്. അങ്ങനെ ഞങ്ങൾ കൃപാസനത്തിൽ വന്നു, ഉടമ്പടി എടുത്തു. സ്വാർത്ഥത എന്ന രീതിയിൽ ഞാൻ എൻ്റെ ആറ് നിയോഗവും എനിക്ക് യു കെ പോകണം, എനിക്ക് ഏപ്രിൽ പതിനെട്ടിനുള്ളിൽ യു കെ പോകണം, അതുതന്നെയാണ് വെച്ചുകൊണ്ടത്. റിപ്പീറ്റായിട്ട് തന്നെ വെച്ചു. പോയി പ്രാർത്ഥിക്കണ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന, വൈകുന്നേരത്തെ പ്രാർത്ഥന എല്ലാം നടന്നു.
പക്ഷേ എനിക്ക് ഏപ്രിലിൽ എനിക്ക് പോകാൻ പറ്റിയില്ല. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയായിരുന്നു പോകാൻ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് സാമ്പത്തികമായി ശരിയാവാത്തത് കൊണ്ട് തന്നെ എനിക്ക് പോകാൻ പറ്റിയില്ല. എൻ്റെ ഫ്രണ്ട് പോയി. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി പോയി. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോകാൻ നിന്നിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ലല്ലോ, എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്ത രീതിയിലാണല്ലോ എന്നറിഞ്ഞ് എനിക്കിനി പോകാൻ പറ്റില്ല എന്നുള്ളൊരു രീതിയിൽ വന്നു. ഡ്രോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാൽ വേറെ കൺട്രി നോക്കാമെന്ന് വെച്ചു. പക്ഷേ വീണ്ടും മാതാവ് എന്നെ യു കെയുടെ കാര്യത്തിലേക്ക് എന്നെ എത്തിച്ചു. എനിക്ക് കുറച്ചും കൂടി നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ, കമ്പാരിറ്റീവ്ലി ഫീസ് കുറഞ്ഞൊരു യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് അഡ്മിഷൻ കിട്ടി. ഞാൻ എൻ്റെ കൺസൾട്ടൻസി ഞാൻ പോലും അറിയാണ്ട് എനിക്ക് അവിടേക്ക് ആപ്ലിക്കേഷൻ ഇട്ടു. ഞാൻ മാർച്ച് പതിനാലാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്താണ്. ഏപ്രിൽ മാസം ആയപ്പോഴേക്കും, ഏപ്രിൽ ഒരു പന്ത്രണ്ടാം തീയതി ആയപ്പോഴേക്കും എൻ്റെ ഓഫർ ലെറ്റർ വന്നു. പിന്നെ ഞാൻ ആ സമയത്ത് ഞങ്ങളുടെ സഹകരണ ബാങ്കിൽ എനിക്ക് ലോൺ റിജക്റ്റ് ആയത് മെയിൻലി ഞങ്ങളുടെ പ്രോപ്പർട്ടി ഇഷ്യൂ കാര്യങ്ങളെ കൊണ്ടാണ്. അപ്പോൾ ഒരു ലോണിൻ്റെ കിട്ടേണ്ട രീതിയിലുള്ള പ്രോപ്പർട്ടി കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ലോൺ റിജക്റ്റ് ആയത്. അപ്പം നമ്മൾ സൊസൈറ്റി ബാങ്കിൽ ലോൺ വെച്ചു. പിന്നെ ഉണ്ടായിരുന്ന ഗോൾഡൊക്കെ വെച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകാമെന്ന് വെച്ചു. സൊസൈറ്റി ബാങ്കിൽ നിന്ന് ലോൺ തരാമെന്നുള്ള ഉറപ്പിൻ്റെ പേരിൽ എൻ്റെ അങ്കിൾ എനിക്ക് ലോൺ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരു മൂന്ന് ലക്ഷം രൂപ മാക്സിമം കിട്ടുള്ളൂ, അത്രേ ഉണ്ടായുള്ളൂ. പക്ഷേ നമുക്ക് എനിക്ക് ഇനീഷ്യൽ ഡെപ്പോസിറ്റ് യൂണിവേഴ്സിറ്റിയിൽ അടയ്ക്കേണ്ടത് ആറ് ലക്ഷം രൂപയായിരുന്നു. അത് പ്രാർത്ഥിച്ചു. നമുക്ക് ആദ്യം മാമൻ്റെ ബാങ്ക് അപ്രോച്ച് ചെയ്ത ബാങ്കിൽ നിന്ന് ഞങ്ങൾക്ക് ലോൺ ഒരു അപ്ഡേറ്റ്സ് ഒന്നും കിട്ടിയില്ല. പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാത്ത ഒരാൾ വഴി നമുക്ക് വീണ്ടും ലോണിന് അപ്ലൈ ചെയ്തു. മൂന്ന് ലക്ഷം എന്ന് പറയുന്നിടത്ത് എനിക്ക് അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയായിട്ട് മാമൻ്റെ ലോൺ പാസ്സായി കിട്ടി. അതും കയ്യിലുണ്ടായിരുന്ന കുറച്ച് എമൗണ്ട് വെച്ച് ഞാൻ യൂണിവേഴ്സിറ്റി ഫീസ് അടച്ചു, ഇനീഷ്യൽ ഡെപ്പോസിറ്റ് അടച്ചു. പിന്നെ വരുന്നത് ക്യാഷിന് വേണ്ടി അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. ഈ ക്യാഷിന് വേണ്ടി അപ്ലൈ ചെയ്തതിന് വേണ്ടി നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ ഫീസിൻ്റെ ബാലൻസും അതുപോലെ നമ്മുടെ ലിവിങ് എക്സ്പെൻസും കൂടി പത്തൊമ്പത് ലക്ഷം കാണിക്കണം. പത്തൊമ്പത് ലക്ഷം പോയിട്ട് പത്തൊമ്പത് രൂപ പോലും എടുക്കാനില്ല. എനിക്ക് ക്യാഷ് കിട്ടിയിട്ടും അല്ല, എനിക്ക് ഫീസ് അടച്ചിട്ടും ക്യാഷ് കിട്ടണമെങ്കിൽ നമുക്ക് ഈ ഒരു എമൗണ്ട് കാണിക്കണം. അപ്പോൾ ക്യാഷ് കിട്ടാൻ എനിക്ക് ഫീസ് അടച്ചിട്ട് ഒരു ഒന്നര മാസം എടുത്തു. ഈ ഫീസ് അടയ്ക്കുന്നതിന് മുമ്പ് എനിക്ക് ഞാൻ മാർച്ച് ഇരുപത്തിനാലിനാണ് ഫീസ് അടച്ചത്. അപ്പം എനിക്ക് സോറി മെയ് ഇരുപത്തിനാലിനാണ് ഫീസ് അടച്ചത്. എനിക്ക് മെയ് ഇരുപതാം തീയതി ഞാനും അമ്മയും പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴേക്കും ഞങ്ങൾക്ക് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം ഉണ്ടായി. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ റൂമെല്ലാം അടച്ചിരുന്നിട്ടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അപ്പം അമ്മയ്ക്കാണ് ആദ്യം സ്മെല്ല് കിട്ടിയത്. അപ്പം അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ സ്മെല്ല് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റൊന്ന് നോക്കി നോക്കി വന്നപ്പോൾ ഞങ്ങൾ ഡോർ അടച്ചേക്കുവാണ്. അപ്പം എൻ്റെ മനസ്സിൽ പറയുന്നു, നീ ഡോറ് തുറക്ക്, ഡോറിൻ്റെ അപ്പുറം ഞാൻ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ഡോറ് തുറന്നു, നല്ല രീതിയിൽ എനിക്ക് സ്മെല്ലടിച്ചു മാതാവിൻ്റെ. ഞാൻ ഒത്തിരി കരഞ്ഞു. മാതാവ് കൂടെയുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ എൻ്റെ പ്രോസസ്സ് ഇങ്ങനെ മുന്നോട്ട് പോയി.
ക്യാഷിന് വേണ്ടി ഒന്നര മാസം എടുത്തു, ക്യാഷ് കിട്ടി. മാതാവിൻ്റെ കൃപ കൊണ്ട് പത്തൊമ്പത് ലക്ഷമൊക്കെ കാണിച്ച് ക്യാഷ് കിട്ടി. പിന്നെ വേണ്ടത് വിസ. അപ്പോഴേക്കും യൂണിവേഴ്സിറ്റി ഗ്രൂപ്പിലൊക്കെ ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റിയിലേക്കുള്ള സെയിം ക്ലാസ്സിലെ കുട്ടികളൊക്കെ വിസ കിട്ടി, ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പോഴും എൻ്റെ കാര്യമൊന്നും ആവുന്നില്ല. ക്യാഷ് കിട്ടിയിട്ടും രണ്ട് മാസമായിട്ട് എനിക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. ആകെപ്പാടെ മെൻ്റലി ഒന്നുകൂടി ഭയങ്കരമായിട്ട് ഞാൻ തളർന്നു പോയി. കാരണം അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കാശ് രൂപം എൻ്റെ നഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് രണ്ട് ദിവസം കൊണ്ട് തന്നെ അത്ഭുതകരമായിട്ട് ആ കാശ് രൂപം തിരിച്ചു കിട്ടി. അതൊക്കെ മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം തന്നെയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ക്യാഷ് കിട്ടുന്നതിന് മുമ്പ് ഞാൻ അവിടെ വന്ന് ഉടമ്പടി പുതുക്കി. പുതുക്കിയതിന് ശേഷം ഞാൻ ജോസഫ് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നമുക്കൊരു ധൈര്യമാണ്. പക്ഷെ എങ്കിൽ പോലും എല്ലാ കുട്ടികളുടെ കാര്യങ്ങളെല്ലാം ആവുന്നുണ്ട്, എൻ്റെ ഒന്നും ആവുന്നില്ല. എന്താ എന്താ എന്ന് ചോദിക്കുമ്പം എനിക്ക് ആരോടൊന്നും പറയാൻ പറ്റുന്നില്ല. പൈസ ആയില്ല പൈസ ആയില്ല എന്ന് പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തു. അങ്ങനെ ഇരുന്നു. ഞാൻ ഇന്ന് ഡ്രോപ്പ് ചെയ്യാം, കാരണം ഈ ഒരു പ്രായത്തിൽ ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ കടം എൻ്റെ തലയിൽ വെക്കുക എന്ന് പറയുമ്പോൾ എനിക്കത് ചിന്തിക്കാൻ പറ്റുന്നതല്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എന്നെ ഇത്ര വരെ എത്തിച്ചത് നീയാണ്, എനിക്ക് യാതൊരുവിധ അർഹതയില്ല, എന്നെ ഇത്ര വരെ നീ എത്തിച്ചു, ഞാനൊരു അക്രൈസ്തവയാണ്. ഞങ്ങൾ ഈ മാതാവിനെ യേശുവിനൊക്കെ വിളിക്കുന്നതും ഈ ജപമാല ചൊല്ലുന്ന പള്ളിയിൽ പോകുന്നതിനൊക്കെ ഒരുപാട് കളിയാക്കൽ പരിഹാസങ്ങൾ കേട്ടിട്ടുണ്ട്. എന്ത് തന്നു കൃപാസനത്തിൽ പോയിട്ട് എന്ത് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ നമുക്കൊന്നും പറയാനില്ല, നമ്മുടെ അനുഭവങ്ങളൊന്നും പറയാനില്ല. അപ്പോഴും നമ്മൾ പറയും ആ അനുഗ്രഹം കിട്ടുന്നുണ്ട്, പറയാം, സമയമാകുമ്പോൾ പറയാം എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കും, ഞാൻ മാതാ മാതാവേ എല്ലാവരും ചോദിക്കുമ്പോൾ എനിക്ക് പറയാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല, അതായത് എനിക്ക് അനുഗ്രഹങ്ങളൊന്നുമില്ല, മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങളാണ് ഞാൻ പറയുന്നത്. എനിക്ക് സുവിശേഷം പറയാൻ എൻ്റെതായ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നിട്ട് പൈസ റെഡി ആവുന്നില്ല, ഞാനന്ന് ഡ്രോപ്പ് ചെയ്യാന്ന് വെച്ചു. അങ്ങനെ ഇരുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് യു കെയിൽ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മെയിൽ ഒന്നിച്ച് പോകാനിരുന്നതാണ്. ഓൾമോസ്റ്റ് ഒരു ഒന്നര മാസത്തോളം ഞങ്ങൾ തമ്മിൽ ഒരു കോണ്ടാക്ട് ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഒരു ദിവസം രാത്രി, അതായത് ഞങ്ങളിവിടെ ജോസഫ് അച്ഛനെ വന്ന് കണ്ട് ഞങ്ങൾ ഈ മാസം രണ്ടാം തീയതി ഞങ്ങൾ ഒന്നുകൂടി വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ വന്നു, ഞാനും അമ്മയും വന്നു. ഇവിടെ മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ തോറ്റു, ഇനി എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഒരർഹതയില്ലാതെ എന്നെ നീ ഇത്രയും സ്വപ്നം കാണിച്ചു, എൻ്റെ എൻ്റെ മാക്സിമം ഞാൻ പരിശ്രമിച്ചു, എല്ലാവരുടെ കളിയാക്കലും പരിഹാസങ്ങളും ഞാൻ കേൾക്കുന്നു, പ്രായം അച്ഛനമ്മയാണ്, ഞാനിനി എന്ത് ചെയ്യും, മുന്നോട്ടുള്ള എൻ്റെ ജീവിതം എങ്ങനെയാണ്, പത്തിരുപത്തേഴ് വയസ്സായി, ഞാനിനി എങ്ങനെ മുന്നോട്ട് പോകും, ഞാൻ തോറ്റു എന്ന് പറഞ്ഞ് ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇവിടെ നിന്ന് ഞാൻ ഇവിടെ ഇരുന്ന് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ കയ്യിൽ ഈ ജപമാലയും ഈ ഒരു കർച്ചീഫും പിന്നെ എൻ്റെ ഫോണും മാത്രമേ ഉള്ളൂ. ആദ്യമൊന്നും എൻ്റെ കൈ മടിയിലൊന്നും ഉണ്ടായില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ആ സമയത്ത് വിസയ്ക്ക് വേണ്ടത് രണ്ട് ലക്ഷം രൂപയായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഞാൻ മടിയിൽ നോക്കുമ്പോൾ എൻ്റെ മടിയിൽ ഒരു രണ്ട് രൂപയുടെ കോയിൻ കിടപ്പുണ്ട്. യൂഷ്വലി എല്ലാവരും അങ്ങനെ പള്ളിയിൽ നിന്ന് കിട്ടുമ്പം പള്ളിയിൽ തന്നെ കൊടുത്തിട്ട് പോവും. എനിക്കെന്തോ പള്ളിയിൽ ഇടാൻ തോന്നിയില്ല. ഞാൻ ആ രണ്ട് രൂപ എടുത്ത് ഞാൻ ടോസ് ഇട്ട് നോക്കി. മാതാവിനോട് ചോദിച്ചു, മാതാവേ നീ എനിക്കിപ്പോൾ രണ്ട് രണ്ട് ലക്ഷം രൂപയാണ് വേണ്ടത്, ഈ രണ്ട് രൂപ വെച്ച് ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് പോവാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നീ ഉത്തരം തരണം എന്ന് പറഞ്ഞു. ഞാൻ ടോസ് ഇട്ടു. മാതാവ് എനിക്ക് നിനക്ക് പോവാൻ പറ്റുന്നുള്ള ഉത്തരം തന്നു.
ഞാൻ അത് എൻ്റെ കാശ് രൂപ ഇട്ട് വെക്കുന്ന പൗച്ചിൻ്റെ അകത്ത് ഇട്ട് വെച്ചു. ഞാൻ ഇവിടുന്ന് പോയി. ഇവിടുന്ന് പോയ പിന്നെ എനിക്ക് മനസ്സാകെ ഭയങ്കര കൂളാ. അയ്യോ എനിക്ക് പോകാൻ പറ്റുമോ, വിസ കിട്ടുമോ, പൈസ റെഡിയോ, അങ്ങനെ ഒരു ടെൻഷനും ഇല്ല. ഞാൻ ഭയങ്കര കൂളായിട്ടാണ് നിൽക്കുന്നത്. ഇടയ്ക്ക് ഓർമ്മ വരും, അയ്യോ വിസ വെച്ചില്ലല്ലോ, പൈസ ആയില്ലോ എന്നൊരു ഇടയ്ക്ക് ഓർമ്മ വരും, അത്രേ ഉള്ളൂ. പക്ഷെ എനിക്ക് ആ വലിയ ഇതില്ല. ഞാൻ ഡെയിലി ജപമാല ചൊല്ലും, ഡെയിലി ബൈബിൾ വായിക്കും, മൂന്ന് മണിക്ക് പ്രാർത്ഥന ചൊല്ലും. മൂന്ന് മണിക്ക് പ്രാർത്ഥന ചൊല്ലുന്ന കൂട്ടത്തിൽ ഞാൻ ഇവിടുന്ന് പോയപ്പം അന്ന് മാതാവിൻ്റെ ഒരു ഗ്രോട്ടോയും ഒരു ബൈബിളും വായിച്ചിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് യു കെയിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ആ എന്നും എൻ്റെ പാസ്പോർട്ടിൻ്റെ അകത്ത് തൈലം പൂശി ഞാൻ ബൈബിളിൻ്റെ ഉള്ളിൽ വെക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഫ്രണ്ട് പതിമൂന്നാം തീയതി, ഈ മാസം പതിമൂന്നാം തീയതി ആയപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചു, എടി എന്തായി കാര്യങ്ങൾ, വരുന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ലടാ വരുന്നില്ല, ക്യാൻസൽ ചെയ്യാണ്, എമൗണ്ട് സെറ്റ് ആയിട്ടില്ല എന്ന് പറഞ്ഞു. എന്നോട് ചോദിച്ചു നിനക്ക് എത്രയാണ് വേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ടോട്ടലിന് നാല് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. ഞാനത് നോക്കട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ അമ്മ വിളിച്ചു, മോനെ വിസയ്ക്ക് വെക്കാനുള്ള ഇപ്പം എത്രയാണ്, നമുക്കത് അറേഞ്ച് ചെയ്യാൻ എത്ര വേണ്ടതെന്ന് ചോദിച്ചു. രണ്ട് ലക്ഷം രൂപയാണ് ആൻറ്റി എന്ന് പറഞ്ഞു. ഓക്കെ മോനെ, അമ്മയൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ പതിനാലാം തീയതി ഒരു ഉച്ചയായപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഞാൻ ബാങ്കിൽ പൈസ ഇട്ടിട്ടുണ്ട്, രണ്ട് ലക്ഷം രൂപയാണ് എനിക്ക് വേണ്ടത്, ഒരു ലക്ഷത്തി എൺപതിന് എൺപത്തയ്യായിരമാണ് എനിക്ക് വിസയ്ക്ക് വേണ്ടത്, അത് ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ കയ്യിൽ ആ പൗച്ചിൽ നിന്ന് ഞാൻ ആ രണ്ട് രൂപ എടുത്തിട്ടില്ല. ആ രണ്ട് രൂപ പിന്നെ കണ്ടിട്ടേ ഇല്ല ഇതുവരെ. കാരണം എനിക്ക് ആ സമയത്ത് വേണ്ടിയിരുന്ന രണ്ട് ലക്ഷം രൂപയാണ്. അപ്പം ഞാൻ എൻ്റെ അമ്മയടുത്ത് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, നിനക്ക് വേണ്ട രണ്ട് ലക്ഷം രൂപയ്ക്ക് മാതാവ് നിനക്ക് രണ്ട് രൂപ തന്നു, നിനക്ക് പൈസ കിട്ടിയപ്പോൾ മാതാവ് എന്നെ തിരിച്ചെടുത്തതാണെന്ന് പറഞ്ഞു. അതെനിക്കൊരു വലിയൊരു അത്ഭുതമായിരുന്നു. ഞാൻ പതിനഞ്ചാം തീയതി വിസയ്ക്ക് അപ്ലൈ ചെയ്തു, പേയ്മെൻറ്റ് ചെയ്തു. ഇരുപതാം തീയതി ഈ ഇരുപതാം തീയതി ഞാൻ വി എഫ് എസ് അപ്പോയിൻമെൻ്റ് എടുത്തു. അപ്പോയിൻമെൻറ്റ് എടുത്ത് കഴിയുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, ഇനിയിപ്പം റിജക്ഷൻ വരുമോ, ഇത്ര ഡിലേ ആയല്ലോ, എങ്ങനെയൊക്കെയെന്നറിയാൻ. എനിക്ക് രണ്ടര ദിവസം കൊണ്ട് എനിക്ക് വിസ ഗ്രാൻഡഡ് ആയി. ഇന്നലെ എനിക്ക് എൻ്റെ വിസ കയ്യിൽ കിട്ടി. വിസ കയ്യിൽ കിട്ടുമ്പം ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ വിസയായിട്ട് അമ്മയുടെ ആ ഗ്രോട്ടോ തൊട്ടിട്ട് ഈ അൾത്താര വരെ ഞാൻ എൻ്റെ വിസയായിട്ട് ഞാൻ മുട്ടയിൽ വന്നേക്കാന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ മുട്ടയിൽ വന്നു. ഞാൻ ഇവിടെ എൻ്റെ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് മാതാവിന് നന്ദി പറഞ്ഞു. ഇപ്പം എൻ്റെ കയ്യിൽ എൻ്റെ യു കെ വിസയുണ്ട്. ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഇത് എൻ്റെ കഴിവ് കൊണ്ടല്ല. കാരണം എൻ്റെ കഴിവ് കൊണ്ട് എന്നെ പോലൊരു ബിലോ ആവറേജ് ഫാമിലിക്ക് ഒരിക്കലും പറ്റാത്ത കാര്യമാണ്. മാതാവിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രം എനിക്കെൻ്റെ വിസ കയ്യിൽ കിട്ടി. ഞാൻ മോസ്റ്റ് പ്രോബബ്ലി സെപ്റ്റംബർ ഒമ്പതാം തീയതി കൂടി യു കെയിലേക്ക് പോവുകയാണ്. ഞങ്ങൾ അക്രൈസ്തവരാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് അധികം പ്രാർത്ഥനയൊന്നും അറിയില്ല. പക്ഷെ എങ്കിലും അറിയാവുന്ന പോലെ ഞാനും അച്ഛനും അമ്മയും എന്നും കുടുംബ പ്രാർത്ഥന ചൊല്ലും, ജപമാല എത്തിക്കും, കരുണക്കൊന്ത ചൊല്ലും. അമ്മ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, ഞാൻ രാവിലെ ഉച്ച ഉച്ചകഴിഞ്ഞുള്ള മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കും. എപ്പോഴും ഈശോയിലേക്കും മാതാവിലേക്കും. അതായത് ഒരു സമയം കഴിഞ്ഞപ്പം ഞാനങ്ങ് പറഞ്ഞു, ഈശോയെ ഇനിയെല്ലാം നിന്റെ കയ്യിലാണ്, മാതാവേ നിന്റെ കയ്യിലാണ്, നിങ്ങളുടെ ഹിതം എന്താണോ നടക്കട്ടെ, എൻ്റെ ഹിതമല്ല നിങ്ങളുടെ ഹിതം നടക്കട്ടെ, അതേ നടക്കുകയുള്ളൂ. നിങ്ങൾക്ക് എന്തായാലും ഒരു പദ്ധതിയുണ്ട്, ആ പദ്ധതി പോലെ നടക്കട്ടെ. എനിക്ക് വിസ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളെന്നും എൻ്റെ കൂടെ ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അവരിലേക്ക് സമർപ്പിച്ചു. എനിക്കതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ വിസ കിട്ടി. ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു എൻ്റെ പരിശുദ്ധ അമ്മ മാതാവും ഈശോ.
കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് എൻ്റെ വിസ കിട്ടിയത്, ഞാൻ പോവാൻ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ എന്നെ പോലെ ഒരാൾക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്തതാണ് യു കെ പോയി പഠിക്കുക എന്നുള്ളത്. നമുക്ക് ആത്മീയമായ ജീവിതത്തിലാണെങ്കിലും ഞാൻ ഹിന്ദു ആണെങ്കിൽ പോലും ഞാൻ അധികം അമ്പലത്തിൽ പോകത്തൊന്നുമില്ല. പക്ഷേ ഇന്നിപ്പം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് പ്രാർത്ഥന, ബൈബിള് കാര്യങ്ങളൊക്കെ. ഞാൻ പള്ളിയിൽ പോവും, കുർബാന കൂടും. കുർബാന കൂടുമ്പം നമുക്ക് കുർബാനയുടെ മഹത്വം എന്താണെന്ന് അറിഞ്ഞത് പിന്നെ കുർബാന കൂടുമ്പോൾ വിഷമാണ്. ലാസ്റ്റ് ഈശോയെ സ്വീകരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്കത് ഭയങ്കര വിഷമാണ് ഇപ്പോഴും. ഇന്ന് രാവിലെ ഇവിടെ കുർബാന സമയത്തും ഞാൻ അത് ആലോചിച്ചു, ഈശോയെ കുർബാന കൂടി അത് പൂർണ്ണമാവണമെന്നുണ്ടെങ്കിൽ ഈശോ നിന്നെ സ്വീകരിക്കണം, അതെനിക്ക് പറ്റണില്ലല്ലോ എന്നാണ് എൻ്റെ വിഷമം ഉണ്ടായിരുന്നത്. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് നമ്മൾ ഓൾഡ് ഏജ് ഹോമിലൊക്കെ കൊണ്ട് ഡ്രസ്സും കാര്യങ്ങളും കൊടുക്കുമായിരുന്നു. തൊട്ടടുത്ത് ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയി നമ്മളെപ്പോഴും ഫുഡിനുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ നമ്മൾക്ക് അറിയാവുന്ന എല്ലാവരുടെ അടുത്തും നമ്മൾ മാതാവിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ഓരോ തവണ ഞങ്ങളിപ്പം ഉടമ്പടി എടുത്തിട്ട് എല്ലാ മാസവും വന്നിട്ടുണ്ട്. വരുന്ന മാസങ്ങളിലൊക്കെ ഞങ്ങൾ പറ്റുന്ന ആൾക്കാരെ ഞങ്ങളുടെ കൂടെ തന്നെ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം നമുക്ക് എന്തെങ്കിലും വയ്യായിക വരുമ്പം ഡോക്ടറെ കാണണമെന്ന് പറയുന്ന പോലെ എൻ്റെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും സങ്കടം പറയുമ്പോൾ ഞാൻ പറയും ആലപ്പുഴയിലൊരു മാതാവുണ്ട്, എന്ത് കാര്യങ്ങളും മാതാവിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നടക്കും, മാതാവ് കൂടെ ഉണ്ടാവും എന്ന് പറയുന്നതാണ്. അതുപോലെയാണ് ഇപ്പം എനിക്ക് നേരത്തെ പേടിയായിരുന്നു, എൻ്റെ അച്ഛനും അമ്മയും ഒറ്റയ്ക്കാണല്ലോ, അച്ഛനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാനും അമ്മയും എന്ത് ചെയ്യും, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞാൻ അച്ഛനും അമ്മയും എന്ത് ചെയ്യും എന്നുള്ള പേടി. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ പോയാലും എൻ്റെ അച്ഛനും അമ്മേനെയും ഞാൻ ഭദ്രമായ രണ്ട് കരങ്ങളിൽ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. കഴിഞ്ഞ ഇരുപത്തേഴ് വർഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ഇഷ്ടത്തിനായിരുന്നു ജീവിച്ചത്. അപ്പോൾ ഒരുപാട് ഡ്രോബാക്സ് ആയിരുന്നു, സന്തോഷത്തിനെക്കാളും കൂടുതൽ എനിക്ക് ഡ്രോബാക്സ് മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷെ ഞാൻ എന്ന് ഉടമ്പടി എടുത്തോ, എന്ന് ഞാൻ ഈശോയിലേക്കും മാതാവിലേക്കും ഞാൻ അടുക്കാൻ തുടങ്ങിയോ, എനിക്ക് പരീക്ഷണങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് പരീക്ഷണങ്ങളായിരുന്നു. പക്ഷെ ആ പരീക്ഷണങ്ങളൊക്കെ ഞാൻ മുറുകെ പിടിച്ച് ഞാൻ വിട്ടു പോവില്ല എന്നെ പിടിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് മാതാവ് എനിക്കിന്ന് വിസ തന്നു. ഇനിയുള്ള ജീവിതത്തിലും മാതാവിൻ്റെ ഈശോനെ കരം പിടിച്ചിട്ട് തന്നെ ഞാൻ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് സഹനങ്ങൾ ഉണ്ടായിരിക്കും, പക്ഷേ എൻ്റെ ജീവിതം നല്ലതായിരിക്കും എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. ഇത്രയേറെ അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ ഈ ഒരു സാക്ഷ്യത്തിൽ ലൂക്കയുടെ പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ ഒരു വാക്യമുണ്ട്. അതായത് എൻ്റെ നാമത്തെ പ്രതിയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ അവിടെ ചെന്ന് എന്ത് സംസാരിക്കണമെന്ന് നിങ്ങൾ ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. ആ സമയത്ത് ഞാനത് നിങ്ങളെ പഠിപ്പിക്കും, അല്ലെങ്കിൽ പരിശുദ്ധാത്മാ പഠിപ്പിക്കുമെന്നുള്ളൊരു കോണ്ടെക്സ്റ്റിൽ ദൈവം പറയുന്നുണ്ട്. അപ്പോൾ ഈ മകളുടെ സാക്ഷ്യത്തിൽ അവൾ ഒരുപക്ഷെ പറയുന്ന പല വാക്കുകളും ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സാക്ഷ്യത്തിലുള്ള പറഞ്ഞത്, എനിക്ക് മറ്റുള്ളവരോട് സുവിശേഷം പറയുവാനായിട്ട് എനിക്കൊരു അനുഭവം വേണം. ഞാൻ എത്ര നാളാണ് മറ്റുള്ളവരുടെ അനുഭവം പറഞ്ഞ് ദൈവത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ഈശോനെ കുറിച്ചോ മാതാനോ, അപ്പോൾ അതത് ഒരു പക്ഷേ നമ്മൾ പ്രിപ്പയർ ചെയ്ത് പറഞ്ഞതാണോ അല്ലാതെ പറഞ്ഞതാണെങ്കിലും ഒരു പക്ഷേ ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു ഒരു പ്രാർത്ഥനയുടെ ഭാഗമാണ്. കാരണം എനിക്ക് മറ്റുള്ളവരോട് പറയുവാനായിട്ട് ഈശോനെക്കുറിച്ച് മാതാവിനോട് പറയാൻ എനിക്കൊരു അനുഭവം വേണമെന്നുള്ള പ്രാർത്ഥന ഒരു പക്ഷേ ഈ ഉടമ്പടിയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. അത് എങ്ങനെയോ ആ ഒരു ബോധ്യം, അതുകൊണ്ടാണ് ഉടമ്പടിയിൽ നിങ്ങൾ വിശ്വസ്തയോടെ ആയിരിക്കുന്നുവെങ്കിൽ ദൈവം തന്നെ നിങ്ങളെ ഡിറക്റ്റ് ചെയ്യും എന്ന് പറയുന്നതിനൊക്കെ ഒരു വലിയൊരു ഉദാഹരണമാണ് ഈ സാക്ഷ്യവും. കാരണം ഉടമ്പടിയിൽ നിൽക്കുന്നത് ആത്മാർത്ഥമായിട്ടുള്ള നിൽപ്പാണെങ്കിൽ ദൈവം തന്നെ ആവശ്യത്തിന് ബോധ്യവും അനുഭവങ്ങളും നൽകും. രണ്ടാമത്തത്, ഒരു അക്രൈസ്തവരായിട്ടൊരു ഒരു പശ്ചാത്തലത്തിൽ ഇരിക്കുമ്പോഴും ആ കുടുംബത്തിൽ അല്ലെങ്കിൽ ജപമാലയും ബൈബിൾ വായനയും മുടങ്ങുന്നില്ല എന്നൊക്കെ കേൾക്കുമ്പം ഒരുപക്ഷെ നിബന്ധനകളുടെ ഭാഗമല്ലെങ്കിൽ പോലും ഇതൊക്കെ ചെയ്യുമ്പം എങ്ങനെയാണ് ഈശോയും ഒരു സത്യമായതുകൊണ്ട് എങ്ങനെയാണ് ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്താതിരിക്കുന്നത് എന്നുള്ളൊരു ബോധ്യം കൂടി ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോൾ കുടുംബത്തിലിങ്ങനെ മുടങ്ങാതെയുള്ള പ്രാർത്ഥനകൾ ഉണ്ടാകുന്നു, ജപമാലയോട് ഈശോയോടുള്ള വലിയൊരു അടുപ്പം ഉണ്ടാകുന്നു, അതിന് വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. മൂന്നാമത്തത്, ഈ മകൾ പറയുന്നുണ്ട് വ്യക്തമായിട്ട് ഓരോ സമയത്ത് അതൊരു നാണയം കിട്ടിയതാണെങ്കിലും ഉടമ്പടിയുടെ ഭാഗമായിട്ടുള്ള പത്രം അവിടെ നിന്ന് ലഭിച്ചതാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഈശോയും മാതാവും തൻ്റെ കാര്യത്തിൽ വളരെ ഗൗരവമായിട്ട് ഇടപെടുന്നുണ്ടെന്നുള്ള വലിയൊരു ബോധ്യം അതൊരു പക്ഷേ അത് നമ്മൾ മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും ആ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിനേക്കാളപ്പുറം വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഒരു പക്ഷേ ഈ മകള് പറയുന്നുണ്ട്, ഒരു കുർബാന പൂർണ്ണമാകുന്നത് കുർബാന സ്വീകരണം കൊണ്ടാണെന്നുള്ളത് ഒരുപക്ഷെ ക്രൈസ്തവർ പോലും പലപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. അതൊരു സത്യമാണ്. ഒരു കുർബാന നമ്മൾ കൂടുമ്പോൾ കുർബാന സ്വീകരിച്ചില്ലെങ്കിൽ ആ കുർബാന അപൂർണമാണ് എന്നുള്ളത് സഭയുടെ ഏറ്റവും വലിയൊരു പഠനം. ഒരു പക്ഷേ അത് സഭയുടെ ലേഖനം വായിച്ചിട്ടുള്ള അറിവല്ല, ആ മകളുടെ മനസ്സിൽ ദൈവം തന്നെ നൽകി. ഇപ്പം ഇത്രയും വലിയൊരു അനുഭവത്തിലേക്കും ദൈവം വളർത്തുന്നു എന്നുള്ളത് അത് വലിയൊരു അനുഗ്രഹമാണ്. ഒരു കുർബാന പൂർണ്ണം. അതുകൊണ്ടാണ് കൊറോണ കാലഘട്ടം കഴിയുമ്പം വീട്ടിലിരുന്ന് കുർബാന കൂടിയാൽ മതിയോ എന്നൊക്കെ ചോദ്യത്തിന് ഉള്ളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം ഒരു കുർബാന പൂർണ്ണതയിലെത്തുന്ന കുർബാന സ്വീകരണമാണ്. അപ്പോൾ കുർബാന സ്വീകരണത്തിന് ഒരുങ്ങണം, കുർബാനയ്ക്ക് വേണ്ടി ഒരുങ്ങണം. പക്ഷേ ഇതൊരു പക്ഷേ ആ മകള് ഇപ്പം ലേഖനം വായിച്ചു, മാർപ്പാപ്പയുടെ ലേഖനം വായിച്ചു, സഭയുടെ പഠനം വായിച്ചിട്ടുള്ള അറിവല്ല. ഒരു പക്ഷേ അനുഭവം ഇത് അനുഭവത്തിൽ നിന്ന് തന്നെ ഒരു വ്യക്തി മനസ്സിലാക്കുന്നു, അതിനെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നു, അത് കേട്ട് നമുക്ക് കുറച്ച് ബോധവാൻ. ഇപ്പം ഈശോയും മാതാവിനെ കുറിച്ചുള്ള സത്യവും കൂദാശകളെക്കുറിച്ചുള്ള സത്യവും ഒരു പക്ഷേ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ദൈവം ഒരുപാട് സാക്ഷ്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ഈ ഒരു സാക്ഷ്യത്തെ ഉപയോഗിക്കുന്നു. അപ്പോൾ ഈ മകളെ ഏറ്റവും അവസാനം പറയുന്നുണ്ട്, ഇനി ഞാൻ പോകുമ്പോഴും ഈശോയും മാതാവിനെ ഏൽപ്പിച്ചപ്പോൾ ഇതൊരു ഒരു വലിയൊരു വിശ്വാസത്തിൻ്റെ ബലമാണ്. ദൈവം നോക്കിക്കോളും, അതിങ്ങനെ വെറുതെ പറയണതല്ല, വ്യക്തമായ അനുഭവത്തിന്. അപ്പോൾ ഇങ്ങനെ ഒരു അനുഭവ സാക്ഷി ഇവിടെ ഒന്ന് ശ്രവിക്കുവാൻ നമ്മൾ ഇടവരുത്തുന്നതിനെ കുറിച്ചും നമ്മൾ ചെയ്യേണ്ട കൂദാശകളെക്കുറിച്ചും കുടുംബ പ്രാർത്ഥനയെക്കുറിച്ചും വചനത്തിനെക്കുറിച്ചും ഇതുപോലുള്ള ബോധ്യത്തിൽ അനേകർ സംസാരിക്കുന്ന ഈ അൾത്താരയിൽ നമുക്ക് നമ്മുടെ വിശ്വാസ ജീവിതത്തെ വിലയിരുത്താൻ ഇതൊരു അവസരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ മകളുടെ സാക്ഷ്യം അതുപോലെ ഒരുപാട് പേർക്ക് സഹായമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.